പ്രിയപ്പെട്ടവരെ, നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന 12 വയസ്സ് മാത്രം പ്രായമുള്ള കാർത്തികിന്റെ ജീവൻ രക്ഷിക്കാൻ നിങ്ങളൊന്ന് കൂടെ നിൽക്കണമെന്നായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഹൃദയത്തിന്റെ വാൽവിൽ രക്തം കട്ടപിടിച്ച് ലിവറിലേക്കും മറ്റുള്ള ഭാഗങ്ങളിലേക്കും ബാധിച്ച് അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ കഴിയുന്ന പ്രിയപ്പെട്ട കാർത്തികിന്റെ ജീവൻ രക്ഷിക്കാൻ 15 ലക്ഷം രൂപയോളം ആവശ്യമാണ്. നിർധനനായ കുടുംബത്തെ സഹായിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയാണ്. പ്രിയപ്പെട്ട അമ്മ കരഞ്ഞുകൊണ്ട് നമ്മളോട് പറഞ്ഞത്, എന്റെ മകനെ എനിക്ക് തിരിച്ചു തരണം, നിങ്ങൾ സഹായിക്കണമെന്നാണ്. എന്നെ കാണുന്നവരൊക്കെ ദയവ് ചെയ്ത് കാർത്തികിന്റെ ജീവൻ രക്ഷിക്കാൻ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
അവന്റെ കിടപ്പങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. അത് കാണുന്നോറും അവന്റെ മുമ്പിൽ കരയരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾ അവനേ ഉള്ളൂ. ഇനി അവനെന്തെങ്കിലും പറ്റിയാൽ പിന്നെ ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് പോലും ഒരു കാര്യമില്ല. അവൻ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരും ഞങ്ങളൊന്ന് സഹായിക്കണം. വേറെ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നത്.
അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ടവരെ. PMA സലാമാണ്. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ കോതമംഗലം നെല്ലിക്കുഴി പഞ്ചായത്തിൽ എളമ്പ്ര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ നാട് നാട്ടുകാരൊക്കെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന നിങ്ങളുടെ വലിയൊരു സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ട 12 വയസ്സ് മാത്രം പ്രായമുള്ള കോതമംഗലം മാർബേസിൽ സ്കൂളിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രിയപ്പെട്ട കാർത്തിക് എന്ന് പറയുന്ന പൊന്നുമോൻ, എമർജൻസി ആയിട്ട് ചികിത്സ കിട്ടേണ്ട പ്രിയപ്പെട്ട മകൻ വല്ലാത്തൊരവസ്ഥയിൽ കഴിയുകയാണ് രാജഗിരി ഹോസ്പിറ്റലിൽ. ഹൃദയത്തിന്റെ വാൽവിൽ ബ്ലഡ് കട്ട പിടിച്ചിരിക്കുന്ന ഒരു അസുഖമാണ്. പൾമനറി ത്രോംബോ എംബോളിസം എന്ന് പറയുന്ന അസുഖമാണ്.